ഭാഷണം കേൾക്കാൻ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അവസരം ഉണ്ടാവാറുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പരിപാടികളൊക്കെ തന്നെ പ്ലാൻ ചെയ്ത് കൊടുക്കുന്ന ഒരാൾ കൂടിയാണ് മടിക്കൈ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന അന്നത്തെ. മടിക്കൈ പഞ്ചായത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ മിക്കവാറും പരിപാടികൾ പ്ലാൻ ചെയ്ത് ഓരോ സ്ഥലത്തേക്ക് വിടുന്നത്. ഞാൻ എന്നോട് സാറ് പറയും, ഏഹ് സാർ ആര് ആര് സാറിന്റെ പരിപാടി വിളിച്ചാൽ പറയും, ബേബി ചേച്ചിയോട് ചോദിച്ചാൽ ബേബി ചേച്ചി ഏഹ് സമയം തരുമെന്നാണ് അദ്ദേഹം പറയാറുള്ളത്. അപ്പൊ അങ്ങനെ ഞാനായിരുന്നു അദ്ദേഹത്തിന്റെ പരിപാടികളൊക്കെ തന്നെ പ്ലാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പി എ ആയി പ്രവർത്തിക്കാൻ ഒരു ഭാഗ്യം കൂടി എനിക്കത്. ആ പി എ അദ്ദേഹത്തിന്റെ സി ഐയും മറ്റെല്ലാവരും ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തൊരു പി എ ആയി ആ പ്രവർത്തിക്കാനൊരു ഭാഗ്യം കൂടി ഞങ്ങൾക്ക് അതിലുണ്ട്. അന്ന് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് നാരായണനായിരുന്നു. ഞങ്ങളായിരുന്നു മിക്കവാറും പരിപാടികളൊക്കെ തന്നെ. അപ്പൊ ഞങ്ങൾ ആദ്യം ഞങ്ങളുടെ പരിപാടി ഉണ്ടെങ്കിൽ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ട് മാത്രമേ മറ്റുള്ളവർക്കെല്ലാം അദ്ദേഹത്തിനെ വിട്ടുകൊടുക്കൂ. പിന്നൊരു ദിവസം വരാമെന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, തലശ്ശേരിയിൽ നിന്ന് പോയി പിന്നെ വീണ്ടും നിങ്ങൾ വരില്ല സാറേ. ഇപ്പോൾ അദ്ദേഹം ഇന്നലെ രാത്രി തന്നെ കാസർഗോഡ് എത്തും. പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ മികവിന്റെ കേന്ദ്രങ്ങളാക്കാൻ സർക്കാരിന്റെ ഒപ്പം തന്നെയാണ് ചെയ്ത് കഴിഞ്ഞു. ആ, അതേപോലെ തന്നെ സ്മാർട്ട് ക്ലാസ് റൂം നമ്മുടെ മുന്നിൽ നോക്കി നടക്കാറുണ്ട്. സ്റ്റീം കുക്കർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേ അതോടൊപ്പം തന്നെ ഒരുപാട് ഒരു പൂർണ്ണമായും ചെലവഴിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇപ്പോൾ പന്ത്രണ്ട് കോടി നമ്മുടെ പദ്ധതി വെച്ചാൽ സമയബന്ധിതമായി ചെലവഴിക്കാനും നമ്മുടെ അധ്യാപകരും രക്ഷാ പി ടി എ തയ്യാറായാൽ മാത്രമേ നമുക്ക് പദ്ധതി ടെൻഡറിലാണ് വെക്കുന്നത്. കാരണം ആർക്കും പി ടി എ കമ്മിറ്റിക്ക് ഏറ്റെടുക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് നമുക്ക് അത്രയും ഫണ്ട് നമുക്ക് സമയബന്ധിതമായി ചെലവഴിക്കാൻ വേണ്ടി കഴിയും വിട്ടാൻ പറ്റില്ല. അവരുടെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി, പി- അധ്യാപകരെ വിളിച്ചു വരുത്തി, എച്ച് എമ്മിനെയും എല്ലാവരെയും വിളിച്ചു ഗ്രൂപ്പിൽ വരുന്ന ചർച്ച ഞങ്ങളെ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നാണ്. നിങ്ങളെ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നില്ല, നിങ്ങൾ സോളാർ തുടക്കുന്നില്ല എന്നാണ് അർത്ഥം. രണ്ടു മൂന്ന് ദിവസം നല്ല മഴയായിരുന്നു, അതിശക്തമായ മഴയായതുകൊണ്ട് സോളാറിൽ ഒരു സൂര്യ- സൂര്യപ്രകാശം അങ്ങനെ കിട്ടുന്നുണ്ടാവില്ല. പക്ഷെ കഴിഞ്ഞ മാസം മൊത്തം ര- രണ്ടായിരം മൂവായിരം രൂപ കറണ്ട് ചാർജ് അടക്കേണ്ടി വന്നു. നിങ്ങളത് സ്ഥാപിച്ചതിന് ശേഷം നിങ്ങളിത് തുടക്കുകയോ ക്ലീനാക്കുകയോ ചെയ്തിട്ടില്ല. നമ്മൾ ഓരോ സ്കൂളിലും ഫിസിക്സ് അല്ലെങ്കിൽ മാത്സ് അധ്യാപകർക്ക് ചാർജ് കൊടുത്തിട്ടുണ്ട്. ഓരോ സ്കൂളിലും സോളാർ നോക്കാൻ വേണ്ടി മാത്രം ഒരു അധ്യാപകന് ചാർജ് കൊടുത്തിട്ടുണ്ട്. അവർക്കൊരു ഗ്രൂപ്പ് ആക്കിയിട്ടുണ്ട്. അവരുടെ കൃത്യമായി അതിന്റെ എങ്ങനെ സോളാർ പരിപാലിക്കാമെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ ഓരോ സ്കൂളിലും ചെയ്യുന്നില്ലെങ്കിൽ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കില്ല. ഞങ്ങൾ കറണ്ട് ചാർജ് അടക്കില്ല കേട്ടോ, ജില്ലാ പഞ്ചായത്ത്. അതുകൊണ്ട് ഇതെല്ലാം നിങ്ങൾക്ക് തന്ന കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി പരിപാലിക്കാൻ കൂടി തയ്യാറാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ S S L C plus two ഉന്നത വിജയം കരസ്ഥമാക്കിയ മുഴുവൻ കുട്ടികളെ ജില്ലാ പഞ്ചായത്തിന് വേണ്ടി ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ അപ്രിയനായ രാജു നാരായണസ്വാമിയെ ഞാൻ സൗഹൃദം ക്ഷണിക്കുകയാണ്.
നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമൂഹത്തിന് ദിശാബോധം നൽകുന്ന മൃതസഞ്ജീവനി മന്ത്രമാണ്, ആ പ്രക്രിയയുടെ രാസത്വരകമാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം. അതുകൊണ്ട് റാങ്കുകൾ വാരിക്കൂട്ടുന്നതിലോ മാർക്കുകൾ കരസ്ഥമാക്കുന്നതിലോ അല്ല വിദ്യാഭ്യാസത്തിന്റെ വിജയം. മനുഷ്യത്വമുള്ള, മനസ്സാക്ഷിയുള്ള, അപ്പരബ്രഹ്മം താൻ ഞാനെന്ന് കൂറുന്നു രാപ്പകൽ എന്നോട് അന്നറിയാം. അതാണ് മനസ്സാക്ഷി. ആ പരബ്രഹ്മം താൻ ഞാനെന്ന് കൂറുന്നു രാപ്പകൽ എന്നോട് അന്തറിയാം. ആ മനസ്സാക്ഷിയുള്ള നല്ലൊരു തലമുറയുടെ പ്രതിനിധികളായി ഈ കുഞ്ഞുങ്ങള് ഈ നാടിന്റെ അഭിമാനമായി വളർന്നു വരുവാനിടയാകുമാറാകട്ടെ എന്ന് ആശിക്കുവാനും ആശംസിക്കുവാനും മാത്രം ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. സുദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. മാതൃഭാഷയ്ക്ക് ദാസ്യം നടത്തായി ആധിപത്യത്തിൽ തൂങ്ങി നിൽക്കും ബുദ്ധിമാന്മാരെ സ്വഭാഷ നൽകുവിൻ ഭാരതത്തിലോലും ഉയർപ്പിനായി. വരും വർഷങ്ങളില് വിജയത്തിൽ നിന്നും വിജയത്തിലേക്കും ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്കും പറന്നുയരുവാൻ ഈ കുഞ്ഞുങ്ങൾക്ക് കഴിയുവാൻ ഇടയാകുമാറാകട്ടെ. അങ്ങനെ പറന്നുയരുമ്പോഴും വിനയവും ലാളിത്യവും അവരുടെ മുഖമുദ്രയായി തീരുവാൻ ഇടയാകുമാറാകട്ടെ. ചെന്നപാരതയുടെ കൈകളിൽ പിടിക്കുവാൻ എന്ന പോൽ സമാന്തരം പായുന്ന പാളങ്ങളെ പുലരിക്കതിർ വന്ന് മുന്നമേ പരത്തുന്ന പുതിയ വെളിച്ചം ഈ ഞങ്ങളിൽ പകരുന്നു. ആ വെളിച്ചമാണ്, ആ പ്രകാശമാണ്, ആ പ്രകാശത്തിന്റെ കിരണമാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസം തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറുന്ന ഈ വിദ്യാലയ മുത്തശ്ശി തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ട റിസൾട്ടോടുകൂടി ഇതിനേക്കാൾ മെച്ചപ്പെട്ട മനുഷ്യരെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ആ പാവനമായ പാതയിൽ പരശതം നാഴികക്കല്ലുകൾ പിന്നിടാൻ ഈ വിദ്യാലയത്തിന് കഴിയുവാൻ ഇടയാകുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നിൽ അർപ്പിതമായ കർത്തവ്യം നിർവഹിച്ചതായി വിനയത്തിന്റെ ഭാഷയിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Shikha A V, Shikha A V, Shreya A V, Krishna M, Ajay Krishna P, Abhinav Krishna A, Sayanth P, Sayanth P. വരാൻ പറ്റാത്തത് കൊണ്ട് സായന്തിന്റെ. അടുത്തതായി യു എസ് എസ് നേടിയ. നന്ദി സാർ. എൽ എസ് എസ് വിജയികൾക്കുള്ള S K, Aswathy K V, Sanvi Dinesh, Shivika Sunil. Shivika Sunil. ഏർപ്പെടുത്തിയിട്ടുള്ള വിവിധ എൻഡോമെന്റുകളുടെ സ്ഥാപകൻ ആയിട്ടുള്ള. അടുത്തത് വിജയൻ മാ- അടുത്തതായി നമ്മുടെ സ്കൂളിൽ ഹെഡ് മാസ്റ്ററായിരുന്ന രാ- ദർശന സം- പ്രവാസം ഗ്രൂപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ള എൻഡോ യു പി ശ്രീനിധി എസ്. ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ അശോക്, നമ്മുടെ ബഹുമാനപ്പെട്ട എസ് എം സി എൺപത്തിമൂന്ന് എൺപത്തിനാല് രണ്ടാം ക്ലാസ്സിൽ നിന്നും ശിവദ ജെ. ദേവാഞ്ജനക്ക് നാലാം ക്ലാസ്സിൽ നിന്നും.